അപ്പളേ നമ്മൾ താമസിച്ച റിസോർട്ടിന്റെ തൊട്ടടുത്തൊരു ഫാം ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഫാമിൽ നമുക്ക് എന്താ കുറേ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. ഫ്രൂട്ട് ഫാം ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോയി അവിടെ എന്തൊക്കെയാന്നുള്ളത് നോക്കാം.
നമ്മുടെ ആത്തക്കാട മെക്സിക്കൻ,
ഓ, സീതപ്പഴം എന്നൊക്കെ പറയുന്നത്
സീതപ്പഴം അല്ലേ?
നമ്മുടെ മെക്സിക്കൻ, അത് സാധാരണ ചെറിമോയ.
ഓ ഓ ഓ ഓ.
ആ ചെറിമോയ. ആ ഹാ ആ അത് അവിടെയൊക്കെ നിപ്പുണ്ടത്.
അതിന് പറിച്ചായിരുന്നേ.
ആ ഹാ ഹാ
ഞാൻ ശരിക്കുള്ള ദേവദാരു. ഇതും അതും
ഉം.
ആ
ഇത് നൂറ് വർഷത്തിലെ വലിയ മരമായി പൂക്കോളും.
ഉം.
നട്ടയാൾക്ക് കാണാൻ പറ്റില്ല, അടുത്ത
അതാ.
ആണല്ലേ, അടുത്ത ജനറേഷനെ കാണുള്ളൂ.
ജനറേഷനെ കാണും.
അടുത്ത ജനറേഷന് കാണാൻ പറ്റത്തില്ല അതിന്റെ.
കൊള്ളാം. ഇത് ഓറഞ്ച് അല്ലേ അതോ ആ മൂസമ്പിയിൽ.
ആ അത് അത് മൊസമ്പി മൊസമ്പി ഇത് മാംഗോ പൂവാന്ന് പറയും.
ആ ഹാ
നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന പേരയ്ക്ക്. അതുകൊണ്ട് ഇഷ്ടം പോലെ കുറെ കൊടുത്തായിരുന്നു.
ആ ഹാ ഹാ
ഇത് ജിഞ്ചർ ടോർച്ച് എന്ന് പറഞ്ഞ പൂവ്, അടിയിലാ പൂവ് ഉണ്ടാകുന്നത്.
ആ ഹാ ഹാ പൂവുണ്ടാവുന്നില്ല.
ഇങ്ങോട്ടാണേ, ഇങ്ങോട്ട് പോരെ.
ആ ഹാ ഹാ.
ഇത് പിയർ, ഇത് ബലൂൺ പ്ലാന്റ് ആണ്. പക്ഷെ ആൾക്കാർ മുഴുവൻ ഞെക്കി ഞെക്കി അത് അതിന്റെ ഇത് പോയി.
ഈ കാണുന്നത് കിവിയാണ് കേട്ടോ. ഈ കിവി അത് അതിൽ കാ പിടിച്ച് നിപ്പുണ്ട്, താഴോട്ട് കാണാൻ പറ്റും. ഓരോ സീസണിലും ശരിക്കും ഓരോരോ ഫ്രൂട്ടാണ്. നമുക്ക് എല്ലാ ഫ്രൂട്ടും കൂടെ ഒരുമിച്ച് കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ കൂടുതൽ കണ്ടത് ഓറഞ്ചും അതുപോലെ പാഷൻ ഫ്രൂട്ടും പിന്നെ ഓറഞ്ചും പാഷൻ ഫ്രൂട്ടും പേരൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. ഉം അതെ അതെ അതെ, നല്ല മണം. അതെ അതെ.
മറ്റേ അവിടെ പിടിച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ട്.
ഉം ഇതിന് ഭയങ്കര മണം കേട്ടോ.
ആ അതെ അതെ, അതിന് അത് ഇടയ്ക്ക് പറിച്ചു. ഇതിന് ഇതാണ്ട് ഇതൊക്കെ ഇല കൊഴിയുന്ന മരങ്ങളെ, നെക്ടർ എന്നാണ് ഇതിന്റെ പേര്.
ഫ്രൂട്ടാ, ഫ്രൂട്ട് ആണോ നെക്ടർ?
ഏ ആ ഫ്രൂട്ടാണ്. അപ്പൊ നമ്മുടെ മാംഗോയും പീച്ചില്ലേ, പീച്ചും പ്ലമ്മും ചേരുന്ന ടേസ്റ്റ് അതിന്.
ആ.
கிவி வந்து போல எல்லாம் வந்து இதை கண்டோம், ഇവിടെ வந்து കണ്ടോ ആയിട്ടുണ്ട്.
ആ കിവി കിവി അതായിട്ടുണ്ടോ? ഇല്ലല്ലോ, വിളഞ്ഞിട്ടുണ്ടല്ലോ.
ഇതാ இருக்கு பாருங்க.
ഓക്കെ, ഈ കാണുന്നത് ലിച്ചിയാണ് കേട്ടോ.
കൊറേ
ലിച്ചിയുടെ മരമാണ്. ഇത് വാൽനട്ടാണ് കേട്ടോ ഈ നിൽക്കുന്ന മരം.
ഓറഞ്ച് വാങ്ങി വെച്ചിருக்கு, അത് വേണ്ട അല്ലേ?
ആഹാ.
ഇതാ ഒറിജിനൽ അല്ലേ?
ആ
ആ ആ
ആ. ഐ. ദാണ്ടെ
ഇതാ இருக்கு ஒரு மூணு.
ദേ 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 ദേ
ദാണ്ടെ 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 ദാണ്ടെ.
இத ஓரஞ்சு ஓரஞ்சு வாங்கிட்டு வந்துக்கிறாங்க, அது வேண்டாவா?
ദേ ദേണ്ട
ദാ.
ദേ.
ம்.
ഇതാണ് ബലൂൺ പ്ലാന്റ്. ബലൂൺ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ബലൂൺ പോലെ ഇങ്ങനെ വീർത്തിക്കും, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇതൊരിക്കല് ഇതുപോലെ പണ്ട് ഞാൻ വന്നപ്പോൾ നാട്ടിൽ കൊണ്ട് ഇതിന്റെ സീഡിട്ട് കിളിപ്പിച്ചു. പക്ഷെ ഈ രീതിയിലായി വരില്ല കേട്ടാ. ദാ ഇതിനകത്ത് അതിന്റെ സീഡ് ഉണ്ടാവും.
வந்து கண்டோ ഈ പൂവായി வரது ராஸ்பெரியில முள்ளு அவ்வளவுக்கு இல்லை. ராஸ்பெரி, ப்ளூபெரி, பிளாக்பெரி. இது பிளாக்பெரி. இது வந்து பூவாயிருக்கு, ரெட்டாயிட்டு பிளாக் ஆகும். இது ஆயிரம் ரூபாய்.
നല്ല കാറ്റ്.
നല്ല രസമുണ്ടല്ലേ? ഉണ്ടോ?
അവിടെ എല്ലാം ഉണ്ട്.
കായ്ച്ചിട്ടുണ്ടോ?
ഏ കായ്ച്ചിട്ടുണ്ട്.
ആ ആ
ആ മേളിലുണ്ട്.
இந்த இருக்கு வருமல, ഇപ്പുറത്തെ ഉണ്ട്.
അപ്പം നിങ്ങൾ ഇപ്പം കണ്ടത് തോപ്പൻസ് ഫാം എന്ന് പറയുന്നൊരു ഫാമാട്ടോ. അവിടെ ഒത്തിരി കാര്യം ഒത്തിരി വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഞാൻ എനിക്ക് എല്ലാം ഒന്നും സീസൺ അല്ലാത്തതുകൊണ്ട് കാ പിടിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടൊന്നും കാണാൻ പറ്റാഞ്ഞത്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ആപ്പിൾ ഫാം കാണാൻ വേണ്ടി വന്നത്. പക്ഷെ ഞങ്ങൾ ചെന്ന ടൈം ആപ്പിൾ ആപ്പിളിൻ്റെ സീസൺ അല്ലാത്തത് കൊണ്ടൊന്നും കിട്ടിയില്ല കേട്ടോ. ഈ ചെടി ഉണ്ടാ, ഇത് നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചുണ്ടക്കയില്ലേ, ചുണ്ടക്കയുടെ ഒക്കെ പോലത്തെ കായാണ് കേട്ടോ. ഇത് കഴിക്കാനെടുക്കുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ, ചുണ്ടക്ക പോലെ ഒരു സാധനം. സപ്പോർട്ടാണ്.
ഉം.
ഹലോ രാമ രാമ എവിടെ?
ആ അത് മരം.
ആ, ഇത് സീതപ്പഴത്തിന്റെ അല്ലേ നമ്മള്
കബഡിയിലെ മാതള മാങ്ങാക്ക ആപ്പിളൊക്കെ ജൂലൈ ആഗസ്റ്റ്.
ജൂലൈ ആഗസ്റ്റിൽ.
ഇപ്പൊ പാഷൻ ഫ്രൂട്ട്, സീതാപ്പഴം, പേരക്ക പേരക്ക
ആ, സീതപ്പഴം. ആ,
ഇതെന്തുവാ മറ്റേ മരത്തെക്കാളി പിടിച്ച്.
മാതളം, അത് മരത്തക്കാളി.
Mosambi, that's not orange.
Mosambi mosambi ഇതാ ഇപ്പുറത്ത്. ആ പേരക്ക, ചെറിയ ചെറിയൊരു ടൈപ്പ് പേരക്ക അല്ലേ? ഇത് മരത്തക്കാളി, മരല്ലേ. മൂസമ്പി ആണ് ഇവിടെ ഫുള്ള് നിക്കണത് കണ്ടോ.
നടക്കാമെങ്കിൽ ലോലിപോപ്പ് മേടിച്ചു തരാം, വാ.
ഇവിടെ എന്ത് ഭംഗിയുള്ള പൂക്കളാണ്. ഡാലിയാണെന്നോ സീനിയോ ഡാലിയോ. ഇത് രസമായിട്ട് ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ അടിപൊളി ഒരു നിറയെ പേരൊക്കെയാണ്. മൊത്തം മൂസമ്പിയാണ്.
പിയർ താണ്ടേ.
ഓ ഓറഞ്ച് നവംബറിൽ കാ പിടിക്കില്ലേ? ഓറഞ്ചിന്റെ ആണ്.
ഉം. ആ പാഷൻ ഫ്രൂട്ട് പിടിച്ചിരിക്കുന്നുണ്ട.
അത് കിളി തിന്നു.
കിളി തിന്ന്.
ഇതെല്ലാം ഇത് പാഷൻ ഫ്രൂട്ടാണല്ലേ? കിവി
എന്താണ്ടുണ്ട് പാഷൻ ഫ്രൂട്ട്.
കിവിയുടെയാണ് ഇത് ചേട്ടാ. ഇത് കിവിയല്ല, അവന്റെ പാഷൻ ഫ്രൂട്ടിന്റെ ആണത്.
എന്താ?
അമ്മ എടുക്കാം, അമ്മ എടുക്കാം. ആണ്ടാ കിവിപ്പഴമാണോ?
ആ.
പിയർ പിയർ എല്ലാത്തുണ്ടോ? കായുണ്ടോ?
ഇല്ല, അതെല്ലാം
പക്ഷെ അതില് പാഷൻ ഫ്രൂട്ട് പിടിച്ചിടക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ വലിയ ഫ്ലവേഴ്സ്, അതായത് ഡാലിയ ലൈക്ക് ഫ്ലവേഴ്സ് എന്ത് ബ്യൂട്ടിയാണ്. ഓ ആപ്പിൾ ഈ നിൽക്കുന്നത് പിയറാണ് കേട്ടോ. പക്ഷെ ഓഫ് സീസൺ ആയതുകൊണ്ട് അതിൻ്റെ കായൊന്നുമില്ല, മരം മാത്രമേ ഉള്ളൂ. പ്ലം, ഇത് പ്ലമ്മാ.
ആ അതാ ചെറുത് പിടിച്ചിരിക്കുന്നുണ്ടോ മേളില്?
ആ ചെറുതില്ലേ.
ബ്ലാക്ക്.
നമ്മളങ്ങനെ കുറച്ച് പേരയ്ക്ക മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ, കാരണം പാഷൻ ഫ്രൂട്ടൊക്കെ നമുക്ക് വേറൊരാൾ കൊണ്ടുതരാം. അപ്പോൾ അത് കാരണം ഫ്രഷ് ആയിട്ടുള്ള പേരക്കയാണ്. സ്റ്റോപ്പാകത്തും വിളഞ്ഞതാട്ടോ. നിങ്ങൾ വരുമ്പോൾ സീസൺ സമയം നോക്കി വരും. അങ്ങനെയാണെങ്കിൽ ഓറഞ്ചും ആപ്പിളും പിയറും ഒക്കെ കിട്ടും. നല്ല ചുമ ചുമാന്നുള്ള ഉള്ളിൽ നല്ല ചുമന്നിരിക്കുന്ന ടൈപ്പ് പേരക്ക കേട്ടോ. ശരിക്കും ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പേരക്ക പോലെയല്ല കേട്ടോ. കൊള്ളാം, അടിപൊളിയായിട്ട്.
അതെങ്ങനെയാ റേറ്റ്?
ഒരു കിലോ നൂറ്റമ്പത് രൂപ. ഒരു കിലോ.
നൂറ്റമ്പത്.
രണ്ട് പീസ് നൂറ് രൂപ വെച്ച് കൊടുക്കുത്. ഒരു കിലോ എടുക്ക് നൂറ്റമ്പത് രൂപ.
എന്താ വേണം?
എങ്ങനെ നാല് പീസ് വരും, നാല് പീസ്.
അത് പോകുന്നേരം മേടിക്കാം.
പിന്നെ പേഷൻ ഫ്രൂട്ട് കളിച്ച് നോക്ക്.
പാഷൻ ഫ്രൂട്ട് ഇருக்கு.
അതുണ്ട്, വാങ്ങി വാങ്ങി പാഷൻ ഫ്രൂട്ട് വാങ്ങി.
വാങ്ങിച്ചോ? ഇവിടെ മോളിയാണോ?
അവിടെ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും അവരവിടെ തന്നെ സെയിൽ ചെയ്യുന്നത് കേട്ടോ പതിവ്. അപ്പോൾ കാന്തല്ലൂരൊക്കെ പോകുന്നവർ ഈ ഫ്രൂട്ട് ഫാമിൽ പോകാതെ ഇരിക്കരുത് കേട്ടോ. അതൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ നമ്മൾ കാണുന്ന ഫ്രൂട്ട്സ് ആണെങ്കിൽ അത് മരത്തിൽ നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye from Thankyz Diary. Thank you for watching. Bye bye.
The forest floor opens a world through an ancient door.